അപ്പോൾ എറണാകുളം ജില്ലയിൽ വില കുറഞ്ഞ വീടും പറമ്പും തപ്പി നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ അടിവാരത്ത് നക്ഷത്ര തടാകത്തിന് സമീപമാണ്. ഈ നക്ഷത്ര തടാകം എത്തുന്നതിന് മുമ്പ് റൈറ്റിലേക്ക് എടുക്കുന്ന റോഡ് ഇല്ലിത്തോട് റോഡ്, അത് ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ട് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോൾ ആ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാറിയാണ് വിൽപ്പനയ്ക്കുള്ള ഈ 10 സെൻറ്റ് സ്ഥലവും. 10 സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി 10 സെൻറ്റ് സ്ഥലം, നല്ല ചതുരാകൃതിയിൽ കിടന്നിട്ട് ചുറ്റിയോട് ചുറ്റും കരിങ്കല്ല് കെട്ടി തിരിച്ച് സാമാന്യം ഉയർന്ന ഒരു സ്ഥലം. എത്ര മഴ വന്നാലും വെള്ളമൊന്നും കയറാത്ത നല്ല ഒരു പുരയിടം. അതിനകത്ത് 1100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ളൊരു വീട്. 7 വർഷം മാത്രമാണ് ഈ വീടിന് പഴക്കമുള്ളത്. കുടിവെള്ളത്തിനായിട്ട് കിണറുമുണ്ട്, കുടിവെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷനുമുണ്ട്. അതുപോലെ തന്നെ ഈ പുരയിടം നിറച്ച് വൃക്ഷങ്ങളാണ്. പേര, മാവ്, പ്ലാവ്, അടയ്ക്കാമരം, തെങ്ങ്, അതുപോലെ തന്നെ ഒരു 10-12 ജാതി കായ്ച്ചു തുടങ്ങിയ ജാതി. കായെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് കായ്ച്ചു നിൽക്കുന്ന കായ, ഇഷ്ടം പോലെ കായുണ്ട് ഇതിനകത്ത്. അത് ഈ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ മുകളിൽ കയറി കാണിച്ചു തരാം. ഒറ്റപ്പെട്ട ഒരു വീടൊന്നുമല്ല, ഈ ലോകത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ താഴെ 3 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും അങ്ങനെ 4 ബെഡ്റൂമാണ്. 2 നിലയ്ക്ക് പണിയാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഈ നിൽക്കുന്നതാണ് ജാതി. ഈ നിരന്ന് നിൽക്കുന്നതെല്ലാം ജാതിയാണ്. അതെല്ലാം നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങി ഇഷ്ടം പോലെ കായുള്ള ജാതിയാണ്. അതിൻ്റെ മുകളിൽ കയറുമ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. ചതുരായതിൽ കിടക്കുന്ന സ്ഥലം ചുറ്റിനും കരിങ്കല്ല് കെട്ടി നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നത്. ഇതിൻ്റെ പുറത്ത് ഒരു ബാത്റൂമാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു വിറക് പുരയുണ്ട്. അതുപോലെ ആടിനെ വളർത്തുന്ന സ്ഥലമുണ്ട്. ആ കാണുന്ന കൽക്കെട്ട്, ആ കൽക്കെട്ടിൻ്റെ ലെവല് ഈ 10 സെൻറ്റിൽപ്പെടുന്ന സ്ഥലമാണ്. ഒരു പേരയാണ് ഈ നിൽക്കുന്ന, അടിപൊളി പേര. അപ്പോൾ ഇത് ഈ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ഒരു വിറക് പുരയും ആട് വളർത്തൽ കൂടൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരു 2 തെങ്ങ് നിപ്പുണ്ട്, ഒരു 3-4 തൈ നിപ്പുണ്ട്, അടയ്ക്കാമരങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണർ. ആ കൽക്കെട്ടാണ് ആ കാണുന്ന കൽക്കെട്ട്. ഇപ്പുറത്തേക്കാണ് 10 സെൻറ്റ് സ്ഥലം.
പിന്നെ ഈ 10 സെൻറ്റ് സ്ഥലത്ത് നിറച്ച് ഓരോ സാധനങ്ങൾ കൊണ്ടിട്ടേക്കുന്നതുകൊണ്ട് അത് കറക്റ്റായിട്ട് വീഡിയോയിൽ കിട്ടുന്നില്ല. ഇരിക്കുന്ന പട്ടിക്കൂട മുയൽക്കൂടൊക്കെയാണ്, അതൊക്കെ ഇതിൽപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വീഡിയോ എടുക്കുന്നില്ല, ഇതിൻ്റെ ഹാള് മാത്രമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ഹാളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ബെഡ്റൂമാണ് താഴെയുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് മുകളിലേക്ക് കയറാം. മുകളിലുണ്ടൊരു ബെഡ്റൂം. അങ്ങനെ 4 ബെഡ്റൂമാണ് ഇതിനുള്ളത്. നിലവിൽ ഈ വീട്ടിൽ ഇതിൻ്റെ ഉടമസ്ഥർ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ 10 സെൻറ്റ് പുരയിടത്തിൽ ഒരുമാതിരി എല്ലാ വൃക്ഷങ്ങളുമുണ്ട്. പേരയുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, അതുപോലെ തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്, ജാതി ഉണ്ട്. ജാതിക്ക ഉണ്ടായി കിടക്കുന്നത് വീഡിയോയിൽ കാണാവുന്നതാണ്. അതുപോലെ അടയ്ക്കാമരം, അങ്ങനെ ഒരുമാതിരി വൃക്ഷങ്ങൾ എല്ലാമുണ്ട്. ആദായം കിട്ടുന്ന വൃക്ഷങ്ങൾ തന്നെയാണ്. ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്ററാണ് മലയാറ്റൂർ നക്ഷത്ര തടാകത്തിൻ്റെ അങ്ങോട്ടുള്ള ദൂരം. ഇവിടെ നിന്നും വെറും 3 കിലോമീറ്റർ അപ്പുറം മഹാഗണിത്തോട്ടമാണ്. ഒരു ടൂറിസ്റ്റ് ഏരിയയാണ്, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ആ മഹാഗണിത്തോട്ടത്തിൻ്റെ വീഡിയോ കൂടി ഇതിൻ്റെ അവസാനം കാണിക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമുള്ള വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 18 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ഇനി ഈ വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള മഹാഗണിത്തോട്ടം കാണാൻ പോകാം. ഈ കാണുന്ന റോഡ് നേരെ അങ്ങോട്ട് ചെല്ലുന്നതാണ് മഹാഗണിത്തോട്ടം. മഹാഗണിത്തോട്ടത്തിലേക്ക് ചെല്ലുമ്പോഴേ കുറേ ബോർഡുകൾ കുത്തിയിരിക്കുന്ന കാണാം ഓരോ മരത്തിൻ്റെ ചുവട്ടിൽ. എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ നാളും പേരും വെച്ച് ഓരോ മരങ്ങൾ അവർ നട്ടിട്ട് പോയതാണെന്ന് തോന്നുന്നു. നന്ദി, വീണ്ടും വരിക എന്നാണ് എഴുതിയിരിക്കുന്ന നീലീശ്വരം ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഈ കാണുന്നത് ഫോറസ്റ്റ് ഏരിയയാണ്. ഇതിനകത്തേക്ക് കയറണമെങ്കിൽ 50 രൂപ ടിക്കറ്റ് എടുക്കണം ഒരാൾക്ക്. ടൂ വീലറിന് കാറിനൊക്കെ വേറെ പൈസ അടയ്ക്കണം. അപ്പോൾ നമ്മളിപ്പോൾ നേരെ മഹാഗണിത്തോട്ടത്തിനകത്തേക്ക് കയറി. ഈ കാണുന്നതാണ് മഹാഗണിത്തോട്ടം. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഏക്കർ കണക്കിന് പുഴയുടെ തീരത്ത് അടിപൊളിയായിട്ട് ഉള്ളൊരു തോട്ടമാണ്. അപ്പോൾ അതിരാവിലെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് ഈ തോട്ടത്തിനകത്ത് വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഓടിച്ചു മാറ്റിയിട്ട് മാത്രമാണ് ഇതിനകത്തേക്ക് ആൾക്കാരെ പ്രവേശിപ്പിക്കുന്നത്.
തോട്ടത്തിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ബോക്സ് വെച്ചിരിക്കുന്ന കാണാം. നമ്മുടെ കയ്യിലുള്ള കുടിവെള്ളത്തിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കിറ്റുകളോ എല്ലാം ആ ബോക്സിനകത്ത് ഇടുക. അല്ലാതെ നമ്മൾ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെ വലിച്ചെറിയരുത്. ഈ തോട്ടത്തിലേക്ക് കയറി കഴിയുമ്പോൾ ഓരോ ബോർഡുകളിലും ഓരോ നിർദ്ദേശങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അത് വായിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഞാൻ ഈ തോട്ടത്തിലേക്ക് വരുന്നത് ഏതാണ്ട് ഉച്ചയ്ക്ക് മുമ്പായിട്ടാണ്. ആ സമയത്ത് ഇവിടെ വലിയ ആളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു ഉച്ച കഴിഞ്ഞ് ഇവിടെ നല്ല തിരക്കായിരിക്കും, നല്ല ആളായിരിക്കും, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന ഒരു ഏരിയയാണ്. അത് ഏകദേശം 5 മണി വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. 5 മണിയാകുമ്പോൾ ഇത് അടയ്ക്കും, പിന്നെ ആരെയും ഇതിനകത്തേക്ക് കയറ്റിവിടില്ല. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇവിടെയുള്ള പക്ഷിമൃഗാദികളുടെ ഫോട്ടോയാണ് വയ്ക്കുന്നത്. അത് ഇവിടെയുള്ളതല്ല, ഈ കാട്ടിലുള്ള പക്ഷി മൃഗാദികളുടെ ഫോട്ടോയൊക്കെയാണ് വച്ചിരിക്കുന്നത്. ഈ ഓരോ ബോർഡിലും കൊടുത്തിരിക്കുന്ന ഓരോ നിർദ്ദേശങ്ങൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കി അതുപോലെ തന്നെ പ്രവർത്തിക്കുക. പ്രകൃതിയുമായി ഇഴുകിച്ചേരുക, പക്ഷേ പുഴയിൽ ഒഴുകിപ്പോവാതിരിക്കുക. ഈ കാണുന്നൊരു ബാത്റൂമാണ്. ആരെങ്കിലുമൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ബാത്റൂമിൽ പോകാൻ ബാത്റൂമുണ്ട്. ഇവിടെ നിന്നാണ് നേരെ പുഴയിലേക്ക് ഇറങ്ങുന്നത്. അപ്പം നമുക്ക് പുഴയിലേക്ക് ഇറങ്ങിയ പുഴയൊന്ന് നോക്കാം. അടിപൊളിയാണ്, നല്ല കാണാൻ രസമുള്ളൊരു പുഴയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വീടോ വസ്തുക്കളോ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലൂടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പറിൽ വിളിക്കുക. 15 ലക്ഷം രൂപയ്ക്ക് താഴെ കാറ് കയറുന്ന വഴിയും എല്ലാവിധ പേപ്പറുകളും പക്കായുമായിട്ടുള്ള വീടുകൾ തികച്ചും സൗജന്യമായിട്ടായിരിക്കും നിങ്ങളുടെ നമ്പർ കൊടുത്തുകൊണ്ട് ഈ വീഡിയോയിലൂടെ പരസ്യം ചെയ്യുന്നത്. അതുക്ക് മേലെ 30 ലക്ഷം രൂപ വരെ വിലയുള്ള ഒരു വീടും പറമ്പും ഞങ്ങൾ പരസ്യം ചെയ്തതിന് ഞങ്ങൾക്ക് 1000 രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ കൊടുത്തുകൊണ്ട് ഈ യൂട്യൂബ് ചാനലിലൂടെ പരസ്യം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വാങ്ങുന്നവരുമായിട്ട് സംസാരിച്ച് കച്ചവടം ചെയ്ത് ബ്രോക്കർ കാശും കൊടുക്കേണ്ട കാര്യമില്ല. അതുക്ക് മേലെ 50 ലക്ഷം ഒരു കോടി അതുക്ക് മേലെ പോകുമ്പോൾ നമുക്ക് 2000 രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ കൊടുത്തുകൊണ്ട് നമ്മുടെ ചാനലിലൂടെ പരസ്യം ചെയ്ത് നിങ്ങൾക്ക് നേരിട്ട് പാർട്ടിയായിട്ട് കച്ചവടം നടത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്, 15 ലക്ഷം രൂപയ്ക്ക് താഴെ വിലമതിക്കുന്ന വീടും പറമ്പും വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ സൗജന്യമായിട്ട് നിങ്ങളുടെ നമ്പർ കൊടുത്തുകൊണ്ട് പരസ്യം ചെയ്യുന്നതിന് ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.